ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ പ്രഭാത സത്സംഗത്തില് നമ്മൾ ഇന്നലെ മുതൽ സംസാരിച്ചു വരുന്നത് പുതിയ ഒരു വിഷയമാണ്. പുതിയതെന്ന് വെച്ചാൽ ഈ പ്രഭാത സത്സംഗത്തിൽ പുതിയതായിട്ടുള്ളൊരു വിഷയമാണ് ശുഭദാമ്പത്യം. അപ്പോ ശുഭദാമ്പത്യത്തില് നമ്മൾ ആമുഖം പറയുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പോസിറ്റീവ് pair-hood അല്ലെങ്കിൽ ശുഭമായ ദാമ്പത്യത്തെക്കുറിച്ച് പറയുമ്പോൾ അശുഭകരമായ ഒരു ദാമ്പത്യത്തിന്റെ ഒരു സാധ്യത പലപ്പോഴും അവിടെ ഉണ്ടാകാറുണ്ട്. അതിലൊന്നാണ് അസ്വാരസ്യം എന്ന് പറയുന്നത്. സ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു സാധ്യത അവിടെയുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ആമുഖം പോകുന്നത്. അതിങ്ങനെയാണ് പറയുന്നത്: Negative pair-hood disintegrates relationships politically, socially, mentally and physically. ശുഭദാമ്പത്യം, ആമുഖം, അസ്വാരസ്യങ്ങൾ. നിലവിലെ സാമൂഹ്യ വ്യവസ്ഥയിൽ ഏതു കുടുംബത്തിലും അസ്വാരസ്യങ്ങളും ദമ്പതികൾക്കിടയിൽ ഉരസലുകളും കാണാറുണ്ട്. കുടുംബത്തിന് അകത്തെന്നതുപോലെ പുറത്തും കണ്ണികൾ മുറിക്കാനും സാമൂഹ്യ അകലം പാലിക്കാനും അധികാരികൾ നിർദ്ദേശിക്കുന്നതും നാം കണ്ടതാണ്. കുടുംബത്തിനകത്തും പുറത്തുമുള്ള കണ്ണിമുറിയലുകൾ തമ്മിൽ പ്രത്യക്ഷമല്ലാത്തതും അഭേദ്യവുമായ ബന്ധമുണ്ട്. നമ്മൾ വിഘടിതരായിരിക്കണമെന്ന് നിർബന്ധമുള്ള അധിനിവേശ ശക്തികൾ നമ്മെ വ്യക്തിപരതയിലാക്കുവാൻ കാലങ്ങളായി ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിപര സംവിധാനത്തിൽ ഓരോരുത്തരും അവനവന്റെ സ്വകാര്യമായ കാഴ്ചപ്പാടുകളും താല്പര്യങ്ങളും തൊഴിലും ശമ്പളവും അക്കൗണ്ടുകളും മൊബൈൽ ഫോണും വാഹനങ്ങളും വ്യക്തിഗത ബന്ധങ്ങളും എല്ലാമായി അവനവന്റെ ജീവിതത്തിനു പകരം തൊഴിലിനു വേണ്ടി മാത്രം ജീവിക്കും. ഈ ആധുനിക കാലത്ത് ആകസ്മികമായി സംഭവിക്കുന്നുവെന്ന് നാം കരുതുന്ന വിഭജനം ഒരു ബോധപൂർവമായ ആസൂത്രണമാണെന്ന് നാം അറിയാതെ പോകുന്നു. അതെല്ലാം എന്തു തന്നെയാണെങ്കിലും ഒരു ജീവരാശിയുടെ അടിസ്ഥാന സാമൂഹ്യ ഘടകം ഒരു കുടുംബ തട്ടകമാണെന്ന് പ്രകൃതി തത്വശാസ്ത്രം നിരീക്ഷിക്കുന്നു. ഒരു കുടുംബത്തിന്റെ സുസ്ഥിരതയ്ക്ക് അടിസ്ഥാനമാകുന്നത് അതിന്റെ ഘടകങ്ങളായ ദമ്പതികളുടെ സമഗ്രമായ പാരസ്പര്യവും തുലനതയും ഏകതാനതയുമാണ്. ഈ ദാമ്പത്യത്തിന്റെ പ്രകൃതി തത്വങ്ങളും ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങളെ ശുഭീകരിക്കാനുള്ള പ്രായോഗിക മാർഗങ്ങളുമാണ് ശുഭദാമ്പത്യം.
അപ്പോ ആമുഖം എന്ന രീതിയിൽ പറഞ്ഞു പോകുമ്പോൾ ഈ ശുഭമായ ഒരവസ്ഥ പോലെ തന്നെ അശുഭകരമായ ഒരവസ്ഥയും നമുക്കുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിച്ചതാണ് ഇവിടെ. ഈ അശുഭ ദാമ്പത്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബന്ധങ്ങളെ വിഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ബന്ധം എന്ന് പറയുന്നത് ആ പരസ്പര ജാലികയുണ്ടല്ലോ, എല്ലാം തമ്മിൽ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ഒരവസ്ഥ. ഈ ബന്ധത്തെ ഡിസിന്റഗ്രേറ്റ് ചെയ്യുക, പൊളിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അത് രാഷ്ട്രീയമായിട്ടും സാമൂഹ്യമായിട്ടും മാനസികമായും ശാരീരികമായും ചെയ്യുന്നു എന്നുള്ളതാണ്. നിലവിലെ സാമൂഹ്യ വ്യവസ്ഥയിൽ ഏത് കുടുംബത്തിലും അസ്വാരസ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും, അല്ലെ? വ്യക്തികൾക്കിടയിൽ ഉരസലുകൾ കാണാൻ കഴിയും. പലപ്പോഴും ഉരസലുകളുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ പിടിച്ച കാര്യം ശരിയാണ് എന്നുള്ള ഒരു വ്യാഖ്യാനമാണ്. ഞാൻ തന്നെയാണ് അവിടുത്തെ പ്രധാന കാര്യം. അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനുമപ്പുറത്തേക്ക് നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കുടുംബത്തിനകത്തെന്നതുപോലെ പുറത്തും കണ്ണികൾ മുറിക്കാനും സാമൂഹ്യ അകലം പാലിക്കാനും അധികാരികൾ നിർദ്ദേശിക്കുന്നത് നമ്മൾ കണ്ടതാണ്, അല്ലേ? സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് വേണം കൊറോണയെ നേരിടാൻ നമ്മൾ പഠിച്ചത്. സാമൂഹ്യ അകലം പാലിക്കുന്നത് പോലെ കണ്ണികൾ മുറിക്കാൻ, ബ്രേക്ക് the chain എന്ന് നമ്മൾ പഠിച്ചതാണ്. ഇതിന്റെ തന്നെ വേറൊരു രൂപം, ഇതിന്റെ ഒരു ആദിമ രൂപം, പ്രാഗ്രൂപം പണ്ട് നമ്മൾ കേട്ടതാണ് ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ളത്, വിഭജിച്ച് ഭരിക്കുക എന്നുള്ളത്. ഈ വിഭജനം കൊണ്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ എളുപ്പമായിരിക്കും, അല്ലേ? നമ്മളൊരു വീട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ആദ്യം ചെയ്യുക, ആ വീടിന്റെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്ന ഭാഗത്തെ അങ്ങ് പൊളിക്കും, പൊളിച്ച് വെവ്വേറെ ആക്കിയിട്ട് പിന്നെ അതിനെ ക്രമീകരിച്ചു കൊണ്ടുവരും. അപ്പോ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ് ഈ വിഭജിച്ച് ഘടനകളായി നിൽക്കുന്ന അല്ലെങ്കിൽ ഘടകങ്ങളായി നിൽക്കുന്നതിനെ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. ഒരു ഏകീകൃത ഘടനയെ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് വിഘടിപ്പിക്കുക എന്നുള്ളൊരു പരിപാടി ഈ അധികാരികൾ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുടുംബത്തിനകത്തും പുറത്തുമുള്ള കണ്ണിമുറിയലുകൾ ഉണ്ടല്ലോ, അതായത് കുടുംബത്തിനകത്ത് ഈ വിഘടനം സംഭവിക്കുന്നുണ്ട്. അത് മാനസികമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. കുടുംബത്തിന്റെ പുറത്ത് ഈ പറയുന്ന പോലെ സംഭവിക്കുന്നുണ്ട്. ഇത് തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്, പക്ഷെ അത് പ്രത്യക്ഷമല്ല. ഇവ തമ്മിൽ എങ്ങനെയോ ഒരു ബന്ധമുണ്ട്. നമ്മൾ വിഘടിതരായിരിക്കണമെന്ന് നിർബന്ധമുള്ള അധിനിവേശ ശക്തികൾ നമ്മെ വ്യക്തിപരതയിലാക്കുവാൻ കാലങ്ങളായി ശ്രമിക്കുന്നുണ്ട്. വ്യക്തിപരത എന്ന് പറയുന്നത് വിഘടനത്തിന്റെ ആണിവേരാണ്. ഞാൻ എന്ന് പറയുന്നൊരവസ്ഥ. സത്യത്തില് ഈ രണ്ട് ഞാനുകൾ ചേർന്നിട്ട് ഒരു കുടുംബം ഉണ്ടാവുക എന്നുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ. രണ്ട് ഞാനുകൾ എന്ന് വെച്ചാൽ സമത്തിന്റെ അവസ്ഥയാണ്, സമവാകത്തിന്റെ ഒരവസ്ഥയാണ്. നമ്മളിപ്പോ ഈ ആധുനിക കാലത്ത് ലിംഗസമത്വമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണല്ലോ. ഈ സമം എന്ന് പറയുന്ന ഒരു അവസ്ഥ സത്യത്തിൽ പ്രകൃതിയിൽ സമവാകമുണ്ട്, സമമിതിയുണ്ട്, പക്ഷെ സമം എന്ന് പറയുന്നൊരവസ്ഥയില്ല. ഒന്നും മറ്റൊന്നു പോലെ ആകില്ല. അതിനെയാണ് വൈവിധ്യം എന്ന് പറയുന്നത്. ഒരിക്കലും പുരുഷനെയും സ്ത്രീയെയും സമമാക്കാൻ കഴിയില്ല. അപ്പൊ ഇതിൽ പക്ഷെ ഉയർച്ച താഴ്ച എന്ന് പറയുന്നത് അടുത്ത വേറൊരു വിവരക്കേടാണ്. ഉയർന്നത് താഴ്ന്നത് എന്ന് പറയുന്നത് മറ്റൊരു പ്രശ്നമാണ്. അതായത് പ്രകൃതിയിലെ വൈവിധ്യത്തിന് വിവിധ മാനങ്ങളുണ്ട്. പ്രകൃതിയിൽ വൈവിധ്യങ്ങളുണ്ട്, അതിന് വിവിധ മാനങ്ങളും തലങ്ങളുണ്ട്, പലതരം കാർട്ടീഷനുകളുണ്ട്. അതിനെ രേഖീയമായി കണക്കാക്കുന്ന സമയത്ത്, രേഖീയമായി ഒരു വര വരച്ചിട്ട് ഇവിടെയാണ് ഇതിന്റെ വലുതും ചെറുതും എന്ന് കണക്കാക്കുന്ന സമയത്താണ് വലിപ്പച്ചെറുപ്പങ്ങളൊക്കെ മനസ്സിലാകുന്നത്. ഈ 2 ഡയമെൻഷനും 3 ഡയമെൻഷനും പോലെയുള്ള വ്യത്യാസം. നമ്മൾ ഒരു കാര്യത്തെ കാണുന്ന സമയത്ത് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഭാഗത്ത് നമ്മളൊരു കണ്ണടച്ചുകൊണ്ട് നോക്കിയാൽ അതിലെ ലെഫ്റ്റ് റൈറ്റ് മറ്റേ ടോപ്പ് ഡൗൺ എന്ന രീതിയിൽ അല്ലെങ്കിൽ നോർത്ത് സൗത്ത് എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മളോട് അടുത്തിരിക്കുന്നു ദൂരെ ആയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. കാരണം 2 ഡയമെൻഷണൽ ഇമേജിലാണ് നമ്മളത് കാണുന്നത്. അതുപോലെ രേഖീയമായ ഒരു കാര്യത്തെ കാണുന്ന സമയത്ത് ഉയർച്ച താഴ്ച എന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് അപ്പുറമാണോ ഇപ്പുറമാണോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോ ആ 3 ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു സംവിധാനത്തെയാണ് നമ്മൾ വലുത് ചെറുത് എന്ന രീതിയിൽ കണക്കാക്കുന്നത്. അപ്പോ സമത്വം സ്വാഭാവികമല്ല എന്ന് പറയുന്നത് പോലെ തന്നെ വേറൊരു കാര്യമാണ് ഈ വലിപ്പച്ചെറുപ്പങ്ങൾ എന്ന് പറയുന്നതിന്റെ സ്ഥാനമല്ല, വിതരണക്രമത്തെ നമുക്ക് മനസ്സിലാകാതെ പോകുന്നു. അപ്പോ നമ്മൾ വിഘടിതരായിരിക്കണം എന്ന് നിർബന്ധമുള്ള അധിനിവേശ ശക്തികൾ നമ്മളെ വ്യക്തിപരതയിലായിരിക്കുവാൻ കാലങ്ങളായി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ വ്യക്തിപരത എന്ന് പറയുന്നതിൽ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഈഗോ എന്ന് പറയുന്നതിനെ ഉയർത്തിക്കൊണ്ടുവരല. ഞാൻ എന്ന് പറയുന്നതിന്റെ ആ യുണീക്നെസ് ഉണ്ടല്ലോ, ആ യുണീക്നെസ് എന്ന് പറയുന്നത് എന്താണ്? എന്റെ ധർമ്മങ്ങൾ പാലിക്കാനുള്ള എന്റെ സജ്ജീകരണം, എന്റെ ധർമ്മങ്ങൾ പാലിക്കാനുള്ള എന്റെ യോഗ്യതയാണ്. എന്റെ ധർമ്മങ്ങൾ പാലിക്കാനായിട്ട് എന്റെ യോഗ്യത ഉണ്ടാവുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന ഒരു അഹം ഉണ്ടല്ലോ, അതിനുവേണ്ടി ഉണ്ടാക്കപ്പെടുന്ന ഒരു അഹമുണ്ടല്ലോ. ഈ അഹത്തിന് ഇതര അഹങ്ങളുമായി ഏകോപനത്തിലായിരിക്കുവാനുള്ള ഒരു ധർമ്മം കൂടിയുണ്ട്. വ്യക്തിപരതയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവയുമായി ബന്ധപ്പെടുക എന്ന് പറയുന്നത് കേവലമായിട്ട് തമ്മിൽ തട്ടാതെ പോകുവാനുള്ള സാമൂഹ്യ ഉത്തരവാദിത്തം മാത്രമാണ്. അതൊരിക്കലും ഒരു ധർമ്മമല്ല. ധർമ്മം എന്ന് പറയുമ്പോൾ ഉപരിവ്യവസ്ഥ നമ്മളെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമുണ്ട്, മറ്റുള്ളവയുമായി ചേർത്ത് സഹകരിച്ചു പോകുവാനുള്ള ഒരു ഉത്തരവാദിത്തം. അത് മാത്രമല്ല, ഉപരിവ്യവസ്ഥയുടെ എന്തോ പ്രവർത്തനത്തെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ളതാണ് നമ്മുടെ ധർമ്മം. അതിൽ ഞാനും നിങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അവിടെയാണ് ധർമ്മമായി മാറുന്നത്, ഞാനും നിങ്ങളും ഒരുമിച്ച് അതിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത്. ഇവിടെ വ്യക്തിപരതയിൽ ഞാൻ എനിക്ക് വേണ്ടിയും നീ നിനക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നു. അതിനിടയിൽ കൂട്ടിമുട്ടലില്ലാതിരിക്കാൻ നമ്മൾ പരസ്പരം ശ്രദ്ധിക്കണം. അതാണ് സാമൂഹ്യമായിട്ട് ഉത്തരവാദിത്തമായിട്ട് ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ സാമൂഹ്യ അകലം പാലിക്കണം, നിങ്ങൾ മറ്റേ എന്താ പറയാ കണ്ണി മുറിക്കണം എന്നൊക്കെ പറയുന്നത് സാമൂഹ്യ ഉത്തരവാദിത്തമായിട്ട് മാറുന്നത്. കണ്ണി മുറിയാതെ നോക്കണം എന്ന് പറയുന്നതാണ്. ഇപ്പൊ നമ്മൾ നേരത്തെയൊക്കെ ദേശീയ ഉദ്ഗ്രഥനം എന്ന് പറയുന്നത് മിലേസൂർ മേരാ തുമാര എന്ന് പറഞ്ഞിട്ടൊരു സിന്ധുഭൈരവിയിൽ ട്യൂൺ ചെയ്ത ഒരു ദേശീയ ഉദ്ഗ്രഥന ഗാനമുണ്ടായിരുന്നു. അതിലൊക്കെ പറയുന്നത് എല്ലാവരും ഒന്നു ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ്, അല്ലെ? അത് ഏതൊരു കവിയുടെ നല്ല വിഭാവനത്തിൽ വന്നതാണ്. സത്യത്തിൽ നമ്മളെ ആസൂത്രണ വിഭാഗത്തിലെ ആളുകൾ, ആ മുകളിൽ നിന്നും കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ ഇത് ബോധ്യപ്പെട്ടതാണെങ്കിൽ ആ ഗാനത്തെ അനുവദിക്കില്ലായിരുന്നു ഒരു ദേശീയ ഉദ്ഗ്രഥന ഗാനമായിട്ട്. അപ്പോ വ്യക്തിപരതയിലേക്ക് നമ്മളെ എത്തിക്കാൻ ആണ് ഈ സർവാധികാരികള് ശ്രമിക്കുന്നത്. അപ്പോ ഈ വ്യക്തിപര സംവിധാനത്തിൽ ഓരോരുത്തരും അവനന്റെ സ്വകാര്യ കാഴ്ചപ്പാടുകൾ കൊണ്ടാണ് നടക്കുന്നത്, അല്ലെ? എല്ലാത്തിനെ കുറിച്ചുള്ള സ്വകാര്യ കാഴ്ചപ്പാട്, ഷെയറിങ് എന്നുള്ള സംഭവമല്ലേ? എന്റെ കാഴ്ച ഇത്, നിന്റെ കാഴ്ച ഇത്. ഞാൻ ഈ അടുത്ത കാലത്ത് ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, പല ദമ്പതികളും അല്ലെങ്കിൽ പലരും പല ഓർഗനൈസേഷനിലെ ആളുകളും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് അത് അവളുടെ കാഴ്ചപ്പാട്, ഇത് എന്റെ കാഴ്ച എന്ന രീതിയിലുള്ള ഡിവിഷൻ അവിടെ കാണാം. എനിക്കും പൊന്നിക്കും രണ്ട് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഞങ്ങളിത് സംസാരിച്ചിട്ട് ഞങ്ങളൊരു കോമൺ ആയിട്ടുള്ള സംഭവത്തിൽ എത്താറുണ്ട്. എത്ര തീരുമാനം എടുത്തിട്ടൊന്നുമല്ല, ഞങ്ങൾ എത്തും. അവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എന്നിട്ട് നമ്മളൊരു പൊതു അവസ്ഥയിലേക്ക് എത്തും. മറ്റേ ഭേദമുള്ള, തമ്മിൽ തമ്മിൽ ഭേദമുള്ള കാര്യങ്ങൾ അത് ചിലപ്പോൾ കലഹങ്ങളായിട്ട് നിൽക്കുകയും ചെയ്യും. പക്ഷെ കലഹിച്ചാലും പൊതു ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവും. എന്റേത് നിന്റേത് എന്ന് പറയുന്നതിനേക്കാളും നമുക്ക് എന്നുള്ളൊരവസ്ഥ, നമ്മുടേത് എന്ന് പറയുന്നൊരവസ്ഥ അവിടെ ഉണ്ടായിത്തീരണം. പലയിടങ്ങളും ഇപ്പോൾ ആധുനികമായിട്ടുള്ള പല കുടുംബങ്ങളിലും അത് അവിടത്തേതും ഇത് ഇവിടത്തേതുമായി മാറി നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവനവന്റെ സ്വകാര്യ കാഴ്ചപ്പാടുകളിൽ നിൽക്കുന്നതാണ് വ്യക്തിപര സംവിധാനത്തെ നമ്മൾ കാണാറ്. അതുപോലെ താല്പര്യങ്ങൾ, കാഴ്ചപ്പാടുകൾ പോലെ തന്നെ താല്പര്യങ്ങൾ. അടുത്തത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. രണ്ടുപേർക്കും വെവ്വേറെ തൊഴിൽ. രസകരമായിട്ടുള്ള കാര്യമല്ലേ? ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് തൊഴിൽ. ഒരു തൊഴിലിടത്തിൽ രണ്ട് ധർമ്മങ്ങൾ പാലിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എന്നിട്ടൊരു കുടുംബം നടത്തുന്നു. രണ്ടുപേർക്കും രണ്ട് തൊഴിൽ. അത് ഈ തൊഴിൽ സംസ്കാരത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ, വ്യക്തിപര തൊഴിൽ സംസ്കാരത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻ. രണ്ട് തൊഴിൽ, രണ്ട് ശമ്പളം. ശമ്പളം രണ്ടുപേർക്കും കിട്ടുന്നു. ശമ്പളം എന്നുള്ള വ്യവസ്ഥ തന്നെ ശരിയോ തെറ്റോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ശമ്പളം, രണ്ട് ശമ്പളം എന്ന് പറയുമ്പോൾ രണ്ട് അക്കൗണ്ടുകളിലേക്ക്, രണ്ട് അക്കൗണ്ടുകളിലേക്ക് വരുന്ന വെച്ചാൽ രണ്ടുപേരുടെ അധികാരത്തിലേക്ക് ഉള്ള ഊർജമാണ് കിട്ടുന്നത്. രണ്ടുപേരുടെ സ്വന്തമായിട്ടുള്ള അധികാരത്തിലേക്കുള്ള ഊർജമാണ് കിട്ടുന്നത് രണ്ട് അക്കൗണ്ടുകൾ. ഓക്കെ. അതുപോലെ തന്നെ രണ്ട് മൊബൈൽ ഫോൺ ആധുനിക കാലത്തെ വേറൊരു പരിപാടിയാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഈ രണ്ട് മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അതിനകത്ത് നിറച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഓരോരുത്തരുടെ വ്യക്തിഗത സംവിധാനത്തിൽ ഒരാൾ എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ എങ്ങനെയാണ് വീടിന്റെ റൂഫ് കെട്ടുക എന്നുള്ളത് അന്വേഷിക്കും. അവിടെ തുടങ്ങും. പിന്നെ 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 കുറച്ചു കാലം കഴിയുന്നതോടുകൂടി രണ്ടുപേരുടെയും സെർച്ച് ഹിസ്റ്ററി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ രണ്ട് തരം ലോകത്തെ, രണ്ടും രണ്ടു തരം ലോകത്തെ ആയിരിക്കും പ്രതിനിധാനം ചെയ്യുക. രണ്ടു വഴിക്കാണ് പോകുക. ഈ രണ്ട് മൊബൈൽ ഫോണുകളുടെയും ക്യാരക്ടേഴ്സ് നമ്മൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും ഇത് തമ്മിൽ ചേരൂല. പിന്നെ രണ്ടുപേർക്കും സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാം. ഞാൻ പ്രത്യേകിച്ച് അവളെ കൊണ്ടുവിടാൻ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് ഭർത്താവ് അഭിമാനത്തോട് പറഞ്ഞു. അവൾക്ക് വേറെ വാഹനമുണ്ട് എന്ന് പറയും. അതുപോലെ ബന്ധങ്ങളോ, സ്വകാര്യമായിട്ടുള്ള വ്യക്തിഗത ബന്ധങ്ങൾ, ഓരോരുത്തർക്കും സ്വന്തം നിലയിലുള്ള ബന്ധങ്ങൾ, ഇങ്ങനെ എല്ലാമായിട്ടാണ് അവനവന്റെ ജീവിതത്തിന് പകരം തൊഴിലിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഈ തൊഴിൽ സംസ്കാരമാണ് ഇതെല്ലാം പഠിപ്പിച്ചത്. ഉപഭോഗ സംസ്കാരത്തിലെ തൊഴിൽ സംവിധാനങ്ങളാണ് ഇതെല്ലാം പഠിപ്പിച്ചത്, അതിനുവേണ്ടിയുള്ള വഴിയൊരുക്കിയത്. ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്ന, അവനവന് വേണ്ടി ജീവിക്കാൻ മറന്ന് സ്വധർമ്മത്തിന് വേണ്ടി ജീവിക്കാൻ മറന്നിട്ടുള്ള ഒരു ജീവിത വ്യവസ്ഥ ഇതിവിടെ ഉണ്ടാകുന്നത്. അപ്പൊ ഞാനിത് പറയുമ്പോൾ ഇത് കേട്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാം തന്നെ അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രായോഗികമല്ലാത്ത കാര്യം. അങ്ങനെ നമ്മൾ വീക്ഷിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തിയാൽ, നമ്മൾ ഇവിടെ നിന്ന് ഹൊറിസോണ്ടലായിട്ടാണോ വീക്ഷിക്കുന്നത്, വെർട്ടിക്കലായിട്ടാണോ വീക്ഷിക്കുന്നത് നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. പ്രകൃതി ഇതിനെ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു ക്ലിയർ ഹൈറാർക്കി ഉണ്ട്. ആ ഹൈറാർക്കിയുടെ ആ തലത്തിൽ നിന്ന് നോക്കിയാൽ ഇതിങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത് എന്ന് മനസ്സിലാവും. ഇവയെല്ലാം തമ്മിൽ തമ്മിൽ ചേർന്നിരുന്ന് പ്രവർത്തിക്കുന്ന ഒരവസ്ഥ. ഇപ്പോ എന്റെ ശരീരത്തിലെ രണ്ട് കോശങ്ങൾ, ഈ രണ്ട് കോശങ്ങൾ തമ്മിൽ ഏകീഭാവത്തിലായിരിക്കുന്ന സമയത്താണ് എന്റെ ശരീരത്തിൽ ഒരു കല കൃത്യമായിട്ട് പ്രവർത്തിക്കുക. രണ്ട് കോശങ്ങൾ കൃത്യമല്ലാതെ പ്രവർത്തിക്കുന്ന സമയത്താണ് അവിടെ ഇൻഫ്ലമേഷൻ എന്നുള്ളൊരവസ്ഥ ഉണ്ടാകുക. രണ്ടിനിടയിൽ ഉണ്ടാവുന്ന അധികമായ സാധനങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ട് അത് വീക്കങ്ങളായിട്ട് വരും. അതിന് ചൊറിച്ചിൽ വരും അല്ലെ? രണ്ടുപേർക്കിടയിൽ അസ്വാരസ്യം ഉണ്ടാകുമ്പോൾ ചൊറിച്ചിലാവും. ചൊറിച്ചിലുണ്ടാവുന്ന സമയത്ത് അവിടെ വീക്കം അത് പൊങ്ങി നിൽക്കും, പ്രൊട്രൂഷൻ ഉണ്ടാവും, വീക്കമുണ്ടാവും. അത് പിന്നെ ആ കനക്കും ഇല്ലേ? കനന്ന് കഴിയുമ്പോൾ പിന്നെ അത് ഡിസിൻറ്റിഗ്രേഷനുള്ള ഒരു രൂപത്തിൽ ദുർമാംസീകരണത്തിലേക്ക് പോകും, ക്യാൻസറേഷനിലേക്ക് പോകും. ഒന്നുകിൽ അനുചിതമായ വളർച്ചയുണ്ടാവും, അല്ലെങ്കിൽ അനുചിതമായ വേർപിരിവുണ്ടാവും. ശരീരത്തിലാണെങ്കിൽ നമ്മൾ ക്യാൻസർ എന്ന് വിളിക്കും. നമ്മുടെ ജീവിതത്തിലാകുമ്പോൾ വ്യക്തിപരത എന്ന് പറയുന്നതാണ് ഏറ്റവും ശരിയായിട്ടുള്ള കാര്യം. ഇൻഡിവിജ്വലായിട്ട് ജീവിക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകും.
വ്യവസ്ഥാ നിയമത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ഒരു ശരീരം കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അതിന്റെ കോശങ്ങളെല്ലാം തമ്മിൽ ഏകതാനതയിലായിരിക്കണം, അതിന്റെ കലകളെല്ലാം തമ്മിൽ പരസ്പര ബന്ധിതങ്ങളായിരിക്കണം, എല്ലാം ഏകോപനത്തിൽ പോകണം, എല്ലാം ഒരു ധർമ്മത്തെ ആധാരമാക്കി ഒരു ദിശയിലേക്ക് പോകണം. ഈ വഴിക്ക് പോയാൽ മാത്രമേ അത് ശരിയായി വരുള്ളൂ. ഈ ആധുനിക കാലത്ത് ആകസ്മികമായി സംഭവിക്കുമെന്ന് കരുതുന്ന വിഭജനം ഒരു ബോധപൂർവമായ ആസൂത്രണമാണെന്ന് നാം അറിയാതെ പോകുന്നുണ്ട് എന്നാണ് ഈ പറഞ്ഞു വന്നത്. ഇതൊരു അജണ്ടയുടെ ഭാഗമായിട്ട് നമ്മളിൽ സംഭവിക്കുന്നതാണ്. രണ്ടു പേർക്ക് രണ്ട് രണ്ട് വഴി, രണ്ട് മാർഗം എന്ന് പറയുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വിഭജനത്തിന്റെ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കുടുംബ ബന്ധങ്ങൾ അങ്ങനെ സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കാത്തത്. പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു 3 കൊല്ലം 4 കൊല്ലം കഴിയുമ്പോഴേക്കും അതെല്ലാം പോകുന്ന ഒരു വ്യവസ്ഥയിലേക്ക് ഇന്ന് മാറിക്കഴിഞ്ഞു. 3 കൊല്ലം 4 കൊല്ലമൊക്കെ അധികമാണ്. അപ്പോ ഇതൊരു ബോധപൂർവമായ ആസൂത്രണമാണ്. പക്ഷെ ഇതെല്ലാം എങ്ങനെയാണെങ്കിലും ഒരു ജീവരാശിയുടെ അടിസ്ഥാന സാമൂഹ്യ ഘടകം എന്ന് പറയുന്നത് ഒരു കുടുംബ തട്ടകമാണ്. ഫാമിലി ഡൊമൈൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ജീവരാശിയുടെ തന്നെ സാമൂഹ്യ അവസ്ഥയുടെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. ഇത് പ്രകൃതി തത്വശാസ്ത്രത്തിന്റെ നിരീക്ഷണമാണ്. ഒരു കുടുംബത്തിന്റെ സുസ്ഥിരതയ്ക്ക് അടിസ്ഥാനമാകുന്നത് അതിന്റെ ഘടകങ്ങളാകുന്ന ദമ്പതികളുടെ സമഗ്രവും പാരസ്പര്യവും സമഗ്രമായ പാരസ്പര്യവും തുലനതയും ഏകതാനതയുമാണ്. പാരസ്പര്യം, മ്യൂച്വാലിറ്റി, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങി നിൽക്കുന്നൊരവസ്ഥ, പരസ്പരം ഇഴുകി നിൽക്കുന്നൊരവസ്ഥ, രണ്ടുപേർക്കും രണ്ടു വഴികൾ ഉണ്ടാവുന്ന ഒരവസ്ഥയല്ല, രണ്ടുപേരും പരസ്പരം ചേർന്നിരിക്കുന്ന അവസ്ഥ. തുലനത, ബാലൻസ് ചെയ്യുന്ന ഒരവസ്ഥ, ഒന്നധികമാകുമ്പോൾ മറ്റൊന്ന് കുറവാകുന്ന അവസ്ഥ, രണ്ടിനെയും രണ്ടും സമീകരിച്ച് നിൽക്കുന്നൊരവസ്ഥയല്ല, ഒന്നിന്റെ കുറവ് മറ്റൊന്നിനാൽ നികത്തുന്നൊരവസ്ഥ. ഒന്ന് കുറവാണെങ്കിൽ മറ്റൊന്നിനെയും കൂടെ ഉയർത്തിക്കൊണ്ട് വരലല്ല, ഒന്ന് കൂടുമ്പോൾ മറ്റൊന്ന് കുറയുന്ന അവസ്ഥയാണ് തുലനത എന്ന് പറയുന്നത്. നമ്മൾ തുല്യത എന്ന് പറയുന്നത് അതല്ല, ഒന്ന് കൂടിയാൽ മറ്റേതും കൂടണം, അപ്പോഴാണ് തുല്യമാവുക. തുലന എന്ന് പറയുന്നത് ഒന്ന് കൂടുമ്പോൾ മറ്റേത് കുറഞ്ഞാലേ ബാലൻസ്ഡ് ആവുള്ളൂ. അപ്പോ ഈ തുലനത എന്നുള്ളൊരവസ്ഥ. പിന്നെ ഏകതാനത, ഒരു താളത്തിലാകുന്ന അവസ്ഥ, ഒരു താളത്തിലാകുന്ന അവസ്ഥ, രണ്ടുപേരും ഒരു താളത്തിലാകുന്ന. അപ്പോ ഈ സമഗ്രമായ പാരസ്പര്യം, തുലനത, ഏകതാനത എന്നിവയാണ് ഈ ദാമ്പത്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാകുന്നത്. ഈ ദാമ്പത്യത്തിന്റെ ഈ പറയുന്ന പ്രകൃതി തത്വങ്ങളും അതിലെ അസ്വാരസ്യങ്ങളെ ശുഭീകരിക്കാനുള്ള പ്രായോഗിക മാർഗങ്ങളുമാണ് നമ്മുടെ ഈ ശുഭദാമ്പത്യം എന്നുള്ള പരിപാടിയിലൂടെ നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. ആമുഖം തന്നെ നമ്മൾ കുറച്ചു രീതിയിൽ നമ്മളിങ്ങനെ വിശകലനം ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വിഷയത്തിലേക്ക് കയറാം. വ്യക്തത വരണം, നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരണം. അതിനുവേണ്ടിയാണ് ഇത്രയേറെ കാര്യങ്ങൾ പറയുന്നത്. ഇത് നിലവിലുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന അപജയത്തെക്കുറിച്ചുള്ള വിശകലനം കൂടിയാണ്. അവിടെ നമ്മൾ ഇന്ന് ഫോളോ ചെയ്യുന്നു എന്നത് കൊണ്ട് മാത്രം നമുക്ക് സുഖിച്ചിരിക്കുന്ന, ശരിയാണെന്ന് നമ്മൾ വിശ്വസിച്ചിരിക്കുന്ന ചില വിശ്വാസ പ്രമാണങ്ങളെ ചാലഞ്ച് ചെയ്യുന്നതാണ്.
നമ്മൾ ഇന്ന് വിശ്വസിക്കുന്ന പല കാര്യങ്ങളെയും നമ്മൾ വെട്ടിമുറിക്കേണ്ടതുണ്ട് എന്ന് സൂചന തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് കേട്ടിരിക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രായോഗികമല്ല എന്ന് തോന്നിയേക്കാം. നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന സുസ്ഥിര ജീവന സമാജത്തിന്റെ ജീവിതത്തിൽ ഇതാണ് പ്രായോഗികം. ഒരു ഉദാഹരണം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. രണ്ട് വ്യക്തികൾ തമ്മിൽ നിരന്തരം രണ്ട് ദമ്പതികൾക്കിടയിൽ നിരന്തര പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നിരിക്കട്ടെ. അപ്പോ ഈ രണ്ടു പേർക്കിടയിലുള്ള പ്രശ്നങ്ങളുടെ ഒരു റൂട്ട് നമ്മൾ അന്വേഷിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിനകത്ത് വരും. അതിൽ ഒരു പ്രധാന കാരണമായിട്ട് വരുന്നത് രണ്ടുപേരും രണ്ട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു. വെളിയിലുള്ള രണ്ട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അവൻ എന്നെ പരിഗണിക്കുന്നത് അവളും, അവൾ എന്നെ പരിഗണിക്കുന്നില്ല എന്ന് ഇവനും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോക്കസ് ചെയ്യും. ഇവർക്ക് രണ്ടുപേർക്കും ഒരു കോമൺ ഫോക്കസ് ഇല്ലാതെ വരുമ്പോൾ മക്കളുടെ കാര്യം പോലും അത് അവർ വളരുന്നു, അല്ലെ അതൊരു നാട്ടു നടപ്പിനനുസരിച്ച് ചെയ്യുന്നതല്ലാതെ ഇവർക്ക് കോമൺ ഫോക്കസ് ഉണ്ടാവില്ല. ഈ കോമൺ ഫോക്കസ് ഇല്ലാതെ വരുന്ന സമയത്താണ് ഡിസിന്റഗ്രേഷൻ ഉണ്ടാവുക. അത് ദാമ്പത്യത്തിന് മാത്രമല്ല, എല്ലായിടത്തും ആ കോമൺ ബോണ്ടേജ്, കോമൺ കോസിന് വേണ്ടിയുള്ളൊരു ബോണ്ടേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ബന്ധം നിലനിൽക്കുക. അപ്പോ ഞാൻ നിർദ്ദേശിക്കുന്ന ഒരു കാര്യം, കോമൺ ബോണ്ടേജ് ഉണ്ടാവുക, കോമൺ കോസ് ഉണ്ടാവുക എന്നുള്ളത്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു പൊതുലക്ഷ്യമുണ്ടാവുന്നു. ഇപ്പോ വയലിൽ പണി ചെയ്യുന്ന കർഷകരായിട്ടുള്ള ദമ്പതികൾ രണ്ടുപേർക്കും ഒരു പൊതുലക്ഷ്യമാണുള്ളത്. വീട് കെട്ടിക്കൊണ്ടിരിക്കുന്ന ദമ്പതികൾ പൊതുലക്ഷ്യമാണുള്ളത്. വീട് കെട്ടാൻ വേണ്ടി പണമുണ്ടാക്കാൻ രണ്ടിടത്ത് ജോലിക്ക് പോകുന്ന ദമ്പതികൾ തുടക്കത്തിൽ പറയുമ്പോൾ പൊതുലക്ഷ്യമാണ്. പിന്നീടോ അവരുടെ ജീവിതധർമ്മം, അവരുടെ മനസ്സെല്ലാം തന്നെ പരസ്പര പൂരകങ്ങളാകുന്നില്ല. രണ്ടുപേരും രണ്ടു വഴിക്കാണ് പോകുന്നത്. തിരിച്ച് പണം കൊണ്ടുവരിക എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് അവർക്ക് പൊതുലക്ഷ്യം. പക്ഷെ അതിനിടയിലുള്ള അവരുടെ ജീവിതധർമ്മങ്ങളിലെല്ലാം തന്നെ പൊതുലക്ഷ്യം പാളിപ്പോകുന്നു. തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇവര് പരസ്പര അഭിമുഖമായിട്ട് ഈ ഫോക്കസ് ചെയ്തിട്ട് പ്രശ്നങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. അവിടെയാണ് പ്രശ്നങ്ങൾ വീണ്ടും തുടങ്ങുന്നത്. അപ്പോ മനസ്സിലാക്കുക, ഒരു പൊതുലക്ഷ്യമുള്ള ഒന്നായിരിക്കണം വ്യവസ്ഥ. അത് വ്യവസ്ഥാ നിയമത്തെ പഠിക്കുന്ന സമയത്തെ നമുക്ക് മനസ്സിലാവുള്ളൂ. പൊതുലക്ഷ്യമുള്ളതായിരിക്കണം വ്യവസ്ഥ. ആ പൊതുലക്ഷ്യമില്ലെങ്കിൽ അസ്വാരസ്യമുണ്ടാകും. അത് തൊഴിലും തൊഴിലിന് അനുബന്ധിതമായിട്ടുള്ള ശമ്പളം, ശ്രദ്ധ, ബാങ്ക് അക്കൗണ്ട്, മൊബൈൽ ഫോണ്, വാഹനം തുടങ്ങിയ മുഴുവൻ കാര്യങ്ങൾ ഇതിനെല്ലാം ബാധിക്കുന്നതാണ്. ഇത് ഇന്നിന്നലെയും തുടങ്ങിയതല്ല, ഇതിന്റെ പ്രാഗ്രൂപം പല കാലങ്ങളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പ്രധാനമായിട്ടും ഈ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് ഈ അസ്വാരസ്യങ്ങൾ കയറി നിൽക്കുന്നത് എന്നൊരു തിരിച്ചറിവിൽ നിന്ന് വേണം തുടർന്ന് നമ്മൾ പഠിക്കാൻ. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയേണ്ടി വന്നത്. ഈ ഒരു ഓർമ്മയിലായിരിക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.